പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, എല്ലാ വർഷവും നോമ്പുകാലത്ത് പുൽപ്പള്ളി വൈദിക ജില്ല വൈദിക ജില്ലയിലെ എല്ലാ പ്രിയപ്പെട്ടവരും വൈദികരും സന്യസ്തരും ദൈവജനവും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങി വിശുദ്ധ കുമ്പസാരം നടത്തി ഒരുക്കത്തോടു കൂടിയാണ് കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് പ്രവേശിക്കുക. ദൈവാനുഗ്രഹത്താൽ ഈ വർഷവും അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവജനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി നമുക്ക് കഷ്ടാനുഭവ ആഴ്ചയിലേക്കും നോമ്പ് അനുഭവങ്ങളിലേക്കും പ്രവേശിക്കാനായിട്ട് ഇടയാവുകയാണ്. ഇന്ന് മുതൽ ശനിയാഴ്ച വരെ വൈകുന്നേരങ്ങളിൽ നമ്മൾ ഒരുമിച്ച് പുൽപ്പള്ളി സെൻറ്റ് ജോർജ് തീർത്ഥാടന ദേവാലയത്തിലേക്ക് വരികയും ദൈവം നമുക്ക് തരുന്ന വലിയ വചനാനുഭവങ്ങളിലേക്ക് ഇറങ്ങി നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും നമ്മുടെ ജീവിതത്തെ വചനത്തിൻ്റെ പശ്ചാത്തലത്തിലും വെളിച്ചത്തിലും വിശകലനം ചെയ്ത് നന്മയിലേക്കും വിശുദ്ധിയിലേക്കും ദൈവ അനുഭവത്തിലേക്കും യാത്ര ചെയ്യാനും നമ്മൾ പരിശ്രമിക്കുന്ന ദിനങ്ങളാണ്. ഞങ്ങളെല്ലാവരെയും ഈ ധ്യാന അനുഭവത്തിലേക്ക്, കൺവെൻഷൻ ദിനങ്ങളിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കേവർക്കും അറിയാം, സഭ അതിൻ്റെ പൂർണ്ണത പ്രാപിക്കുന്നത് ശ്ലൈഹിക പാരമ്പര്യമുള്ള പിതാക്കന്മാരുടെ ആശീർവാദത്തോടും അനുഗ്രഹത്തോടും കൂടെയാണ്. നമ്മളെ സംബന്ധിച്ച് ഈ കാര്യത്തിൽ നമ്മളേറെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമ്മുടെ എല്ലാ കൂടിവരവുകളിലും അഭിവന്ദ്യ പിതാവിൻ്റെ സാന്നിധ്യവും വാഴ്വും അനുഗ്രഹവും നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ധ്യാനത്തിൻ്റെ ദിവസങ്ങൾ ഒന്ന് ക്രമീകരിച്ചിട്ട് അഭിവന്ദ്യ പിതാവിനോട് പറഞ്ഞു, പിതാവ് ഇങ്ങനെ കൺവെൻഷൻ ക്രമീകരിക്കുന്നുണ്ട്, പിതാവിന് വരാൻ സാധ്യമാകുമോ എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അഭിവന്ദ്യ പിതാവ് വരുമെന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് മറ്റെല്ലാ പ്രവർത്തനങ്ങളെക്കാളുമൊക്കെ അധികം അഭിവന്ദ്യ പിതാവ് ഏറെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ മേഖലകളിലും നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ ഇടവകളിലുമൊക്കെ ആത്മീയത കൂടുതൽ ഉയരുന്നതിനും ആത്മീയതയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ കൂടുതൽ ആഴപ്പെടുന്നതിനുമാണ്.
അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അഭിവന്ദ്യ പിതാവ് നമ്മുടെ മേഖലയിൽ മാത്രമല്ല, ബത്തേരി ഭദ്രാസനത്തിലെ എല്ലാ മേഖലകളിലും നടത്തപ്പെടുന്ന ബൈബിൾ കൺവെൻഷനുകളിൽ അഭിവന്ദ്യ പിതാവ് ആശീർവദിച്ച് അനുഗ്രഹിച്ച് ആമുഖ സന്ദേശം നൽകിയാണ് ആരംഭിക്കുക. നമ്മുടെ ഈ കൂടിവരവിലും നമ്മുടെ ഈ ധ്യാന അനുഭവത്തിലും അഭിവന്ദ്യ പിതാവിൻ്റെ സാന്നിധ്യം ഏറെ വിലപ്പെട്ടതായി കാണുന്നു. സാന്നിധ്യവും അതുപോലെ തന്നെ അഭിവന്ദ്യ പിതാവിൻ്റെ അനുഗ്രഹങ്ങളും ആശീർവാദവും ഏറെ സ്നേഹത്തോടുകൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയും അഭിവന്ദ്യ പിതാവിനെ ഇന്നത്തെ ഈ ആമുഖ സന്ദേശത്തിന് വേണ്ടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഈ വൈദിക ജില്ലയിലെ എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും ദൈവജനത്തിൻ്റെ നാമത്തിൽ അഭിവന്ദ്യ പിതാവിനെ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ. നമ്മളുടെ വൈദിക ജില്ലയുടെ വികാരി ബഹുമാനപ്പെട്ട വർഗീസ് കടാമുറിയച്ചൻ, ഇവിടെ ആത്മീയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ചാക്കോച്ചൻ, ഇബ്രാഹിച്ചൻ, കുര്യാക്കോസച്ചൻ, ഈ ധ്യാനം നയിക്കുവാനായി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട പോളച്ചൻ, ബഹുമാനപ്പെട്ട വിപിനച്ചൻ, ഏറ്റവും സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളെ, പ്രിയമുള്ളവരെ, വലിയ നോയമ്പിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. പകുതി നോമ്പ് പിന്നിട്ട് നമ്മളെ തന്നെ നൈർമല്യമുള്ളവരായി വിശുദ്ധിയുള്ളവരായി തീർക്കുന്ന നോമ്പിൻ്റെ പ്രാർത്ഥനകളിലേക്കും ശുശ്രൂഷകളിലേക്കും കടന്നു വരുമ്പോൾ ദൈവവചനത്തിൻ്റെ മാധുരി കൊണ്ട് നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് നോക്കുവാനും നമ്മുടെ പോരായ്മകളെ തിരുത്തി മുന്നേറുവാനും നല്ല തീരുമാനത്തോടുകൂടി ദൈവത്തിൻ പക്കലേക്ക് കടന്നു ചെല്ലുവാനും നമ്മളെ സഹായിക്കുന്ന ദിവസങ്ങളാണ് ധ്യാനത്തിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ നോമ്പ് ആചരിക്കുന്നത് കൂടുതൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ്. നോമ്പ് ആചരിക്കുന്നത് നമ്മളുടെ പാപങ്ങളും കുറവുകളും കണ്ടെത്തുവാനും പശ്ചാത്താപത്തോടുകൂടി അതിനെ പരിഹാരമനുഷ്ഠിക്കുവാനും വേണ്ടിയാണ്. നാം നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ സ്നേഹം കൂടാതെ ഒരുവൻ നോമ്പ് അനുഷ്ഠിക്കുന്നുവരികിൽ അത് വ്യർത്ഥമായ നോമ്പ് ആചരണമാകുന്നുവെന്ന് നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മളെ അനുസ്മരിക്കാറുണ്ട്.
നോമ്പ് സ്നേഹവും കരുണയും അനുകമ്പയും ഒക്കെ പങ്കുവയ്ക്കുവാനായിട്ടുള്ള അവസരമാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ കരുണയോടുകൂടി നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെക്കുന്ന അവസരങ്ങളാണ് നോയമ്പിൻ്റെ അവസരം എന്ന് പറയുന്നത്. നമ്മുടെ രൂപതയിൽ മിക്കവാറും എല്ലാ വൈദിക ജില്ലകളിലും അവിടെയുള്ള ദേവാലയത്തിലെ വൈദികരും സന്യസ്തരും അൽമായ പിതാക്കന്മാരും വിശ്വാസികളുമെല്ലാം ചേർന്ന് വചന ശുശ്രൂഷ നടത്തുകയും അതിൻ്റെ മാതൃകയിൽ നമ്മൾ നോമ്പ് പൂർത്തീകരിക്കുകയും ചെയ്യുന്ന നല്ല ഒരു പാരമ്പര്യം നമുക്കുണ്ട്. പുൽപ്പള്ളി മേഖലയിൽ എപ്പോഴും അത് നടത്താറുണ്ട്. ഇവിടെ ഇന്നു മുതൽ നാല് ദിവസങ്ങളിലേക്ക് വചന ശുശ്രൂഷയും അതിൻ്റെ നന്മകളും അനുഭവിക്കുവാനായിട്ട് പോവുകയാണ്. കർത്താവായ യേശുക്രിസ്തു നമുക്ക് ധാരാളം കൽപ്പനകൾ നൽകിയിട്ടുണ്ട് എന്ന് വരികൾ തന്നെയും അതിലേറ്റവും പ്രധാനപ്പെട്ട കൽപ്പന മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. കർത്താവ് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്ലീഹന്മാരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കണം. മാമോദീസ സ്വീകരിച്ച എല്ലാ ക്രൈസ്തവർക്കും കർത്താവായ യേശുക്രിസ്തു നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വവും കടമയും ദൈവത്തിൻ്റെ വചനം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ്. പുസ്തക നടപടിക്രമം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് വാക്കുകളെ വായിക്കുമ്പോൾ വചനം ശ്രവിച്ചവർ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും അവരെ അപ്പോസ്തലന്മാരോട് ചേർക്കപ്പെടുകയും ചെയ്തുവെന്ന് വചനത്തിലെ നാം വായിക്കുന്നുണ്ട്. വചനം സ്വീകരിച്ചവര് മൂവായിരത്തോളം ആൾക്കാരുണ്ടായിരുന്നുവെന്ന് പുസ്തക നടപടിക്രമം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തിലെ നാം വായിക്കുന്നു. നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അവർ അപ്പസ്തലന്മാരുടെ പ്രബോധനം, അപ്പമുറിക്കൽ ശുശ്രൂഷ, പ്രാർത്ഥന, കൂട്ടായ്മ എന്നിവയിൽ ഉറ്റിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വചനം പ്രസംഗിച്ചു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഈ വചനം ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ് സഭയുടെ ഒന്നാമത്തെ കർത്തവ്യം, കടമ എന്ന് പറയുന്നത്. Preaching the gospel of Lord Jesus Christ. സഭയിലെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് മാർപ്പാപ്പായുടെ ഒന്നാമത്തെ ശുശ്രൂഷ എന്താണെന്ന് ചോദിച്ചാൽ വചനം പ്രസംഗിക്കുക എന്നുള്ളതാണ്. മെത്രാന്മാരുടെ ഒന്നാമത്തെ കടമ എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. വൈദികരുടെയും സന്യസ്തരുടെയും എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ വചനം, ദൈവരാജ്യത്തിന്റെ വചനം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ്. വചനം നമ്മൾ അറിയിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ നമ്മില് വലിയ മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ കുടുംബങ്ങളിലെ മാറ്റങ്ങളുണ്ടാവും, സഭയിലെ മാറ്റങ്ങളുണ്ടാവും, സമൂഹത്തിലെ വലിയ മാറ്റങ്ങളുണ്ടാകും എന്നുള്ളതാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞ മൂവായിരം ആൾക്കാർ ആദ്യമായി സഭയിലേക്ക് കടന്നു വന്നു. പെന്തിക്കോസ്തായുടെ പെരുന്നാളിലാണ് സഭ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ മൂവായിരം ആൾക്കാരെ മാമോദീസ സ്വീകരിച്ചുകൊണ്ട് സഭ വളരുവാനായിട്ട് ഇടയായി എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്തീയ സമൂഹം, സഭ വളരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ വലിയ പള്ളികൾ പണിയുമ്പോഴല്ല, അല്ലെങ്കിൽ വലിയ വലിയ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കുമ്പോഴല്ല. സഭയുടെ വളർച്ച എന്ന് പറയുന്നത് ദൈവവചനത്തിന്റെ വളർച്ചയാണ്. ദൈവവചനം വളരുമ്പോൾ സഭ വളരുന്നു. ദൈവവചനം വളരുമ്പോൾ നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുന്നു. ദൈവവചനം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു, നൈർമല്യമുള്ളതാക്കപ്പെടുന്നു. ദൈവവചനം കടന്നു വരുമ്പോൾ ദൈവ കൃപ കൊണ്ട് നാമെല്ലാം നിറയുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യം നാം വായിക്കുമ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നുവെന്ന് നാം അവിടെ വായിക്കുന്നു. വചനം ദൈവത്തോടു കൂടിയായിരുന്നുവെന്ന് നാം വായിക്കുന്നു. വചനം ദൈവമായിരുന്നുവെന്ന് നാം വായിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ നാല് ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ദൈവത്തിന്റെ സങ്കേതമായ ഈ പരിശുദ്ധ ദേവാലയത്തിൽ വചനത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തു ഒരിക്കൽ കൂടി കടന്നു വരികയാണ്. യോഹന്നാന്റെ തന്നെ സുവിശേഷത്തിലെ നാം വായിക്കുന്നുണ്ട്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന്. നമ്മൾ ഈ വചനം ഓരോ മനുഷ്യനിലും ഓരോ ജീവനിലും കടന്ന് വരുവാനായിട്ട് പോകുന്ന അവസരമാണ്. അപ്പോൾ ഈ നാല് ദിവസം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് ചോദിച്ചാൽ, ഈ ദേവാലയത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ വചനം മാംസമായി തീരുന്ന കർത്താവിന്റെ സന്നിധിയിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്.
ദൈവത്തിന്റെ സന്നിധിയിലിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഇരുന്ന അനേകം ആൾക്കാർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. മാർത്തയുടെയും അതോടൊപ്പം തന്നെ മറിയത്തിന്റെയും കഥ നമുക്കറിയാം. മാർത്ത ഇങ്ങനെ അനേകം കാര്യങ്ങളിൽ ഓടി നടന്ന് അസ്വസ്ഥയായി ദുഃഖിതയായി. മറിയം എന്ത് ചെയ്തു? കർത്താവിന്റെ പാദത്തിലിരുന്നു കൊണ്ട് അവന്റെ വചനം ധ്യാനിച്ച് വളരെ സന്തോഷവും സമാധാനവും ഉള്ള ഒരു വ്യക്തിയായിട്ട് മാറി എന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ എന്തിനാണ് നമ്മൾ ദേവാലയത്തിൽ വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ വന്ന അത്ഭുതങ്ങൾ കാണാനോ അടയാളങ്ങൾ ചെയ്യാനുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ വെറുതെ ഇരിക്കുവാൻ വേണ്ടി വരികയാണ്. ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ചില മനോഭാവങ്ങള്, നമ്മുടെ ഹൃദയത്തിലെ ചില മാറ്റങ്ങള്, നമുക്ക് ധാരാളം സൽചിന്തകളൊക്കെ വരുവാനായിട്ടിടയാണ്. കർത്താവിനെ കാണുവാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ച്, സക്കേവൂസിനെ സംബന്ധിച്ച് വേദപുസ്തകത്തില് നാം വായിക്കുന്നുണ്ട്. സക്കേവൂസ് പൊക്കം കുറവായതുകൊണ്ട് അവൻ അത്തിമരത്തിൽ കയറിയിരുന്ന്, സിക്കമോർ മരത്തിൽ കയറിയിരുന്ന് കർത്താവിനെ കാണുവാനായിട്ട് ആഗ്രഹിച്ചു. കർത്താവിനെ കാണുവാൻ ആഗ്രഹിച്ച നിമിഷം തന്നെ കർത്താവ് സക്കേവൂസിനെ കണ്ടു എന്നുള്ളതാണ്. നമ്മൾ ദേവാലയത്തിൽ വന്നിരുന്ന് കർത്താവിനെ കാണണം എന്നാഗ്രഹിക്കുമ്പോൾ കർത്താവ് നമ്മളെ പൂർണ്ണമായി കാണുന്ന ഒരവസരമുണ്ടാകും. സക്കേവൂസിനെ കർത്താവ് പൂർണ്ണമായി കണ്ട അവസരത്തിൽ സക്കേവൂസിൽ വലിയ ഒരു മാറ്റമുണ്ടായി. കർത്താവ് ഒന്നും പറഞ്ഞില്ല. സക്കേവൂസിനെ കണ്ട് പറഞ്ഞ് ഇറങ്ങി വരിക എന്ന് പറഞ്ഞു. നീ ആ മരത്തിൽ നിന്ന് ഇറങ്ങി വരിക, ഞാൻ നിന്റെ വീട്ടിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. വേറൊന്നും പറഞ്ഞില്ല. പക്ഷെ വീട്ടിലേക്ക് കയറി വന്ന യേശുവിന്റെ കൂടെ നടന്ന് തന്റെ വീട്ടിലേക്ക് കയറി ചെന്ന അവസരത്തിലെ സക്കേവൂസ് കർത്താവിനോട് പറയുന്ന ചില വാക്യങ്ങളുണ്ട്. കർത്താവേ, എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. അതിൽ വലിയൊരു ആന്തരിക മാറ്റമുണ്ടായ കാരണം അനീതിപരമായി കർത്താവിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി, രാഷ്ട്രത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി സമ്പത്ത് സ്വന്തമാക്കിയവനായിരുന്നു സക്കേവൂസ്. അതുകൊണ്ട് കർത്താവൊന്നും പറഞ്ഞില്ല, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നെന്ന് പറഞ്ഞ് കൂടെ നടന്നപ്പോൾ പറഞ്ഞു, കർത്താവെ, എന്റെ സമ്പത്തിൽ പകുതി ഞാൻ കൊടുക്കുന്നു. കുറെ കൂടി അവൻ തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി പറഞ്ഞു, ഞാൻ ആരുടെയെങ്കിലും സമ്പത്ത് അന്യായമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നുവെന്ന്. കർത്താവിനെ കണ്ടാൽ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ഓർത്തിട്ടുണ്ട്, ഈ സക്കേവൂസ് മരത്തിൽ കയറിയത് ഒരു ലക്ഷം രൂപ പോക്കറ്റിട്ടുണ്ടെന്ന് വിചാരിക്കുക. മരത്തെ ഇറങ്ങി വന്നപ്പോഴേ പറഞ്ഞ പകുതി ഞാൻ കൊടുക്കുന്നു, അമ്പതിനായിരം രൂപ പോയി എന്നുള്ളതാണ്. അവന് അവന് ഏറ്റവും കൂടുതൽ താല്പര്യം പണം പിരിക്കുകയായിരുന്നു, പക്ഷേ പണം സ്വന്തമാക്കുക. കർത്താവിനെ കണ്ട് മരത്തെ ഇറങ്ങിയപ്പോഴേ അമ്പതിനായിരം രൂപ പോയി, പിന്നെ അമ്പതിനായിരം രൂപ ഉള്ളൂ. അതിന് ഞാൻ അന്യായമായിട്ട് നാലിരട്ടി കൊടുക്കുന്ന പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നാലായിരം രൂപയും പോയി, പിന്നെ ആകെ പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ, നാൽപ്പതിനായിരം പോയി.
ഈ കർത്താവിനെ കണ്ടതുകൊണ്ട് സക്കേവൂസിനുണ്ടായ നഷ്ടം തൊണ്ണൂറായിരം രൂപയാണ്. നോക്കി, എന്തൊരു പ്രശ്നമാണ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള പൈസ ആയിരിക്കില്ല, മറ്റു ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടായ ദിവസങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ വന്നിരുന്ന് വചനം മാംസമായി നമ്മോടുകൂടി വസിച്ച ആ ദൈവത്തിന്റെ സന്നിധിയിൽ നാം വന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ ചില ചില പ്രതിസന്ധികൾ കടന്നു പോകും. അത് ഏതൊക്കെ മേഖലകളാണ് വസിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈവനച്ചനും പോളച്ചനും ഒക്കെ പറയുന്ന വചനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തറയ്ക്കുമ്പോൾ ഈ സക്കേവൂസിന് ഉണ്ടായതുപോലെയുള്ള ഒരു മാറ്റം, ആ മാറ്റം എന്താണെന്ന് വെച്ചാൽ പാപബോധമെന്നാണ്, പശ്ചാത്താപമെന്നാണ്. നമ്മൾ നോയമ്പിന്റെ അവസരത്തിൽ നാം അനുഷ്ഠിക്കുന്നത് പാപങ്ങൾ കണ്ടെത്തി പശ്ചാത്തപിച്ച് നമ്മൾ നമ്മുടെ ദൈവ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയാണ്. വിശ്വാസം എന്ന് പറയുന്നത് നമുക്കറിയാം, അതിനൊരുപാട് അർത്ഥങ്ങളും നിർവചനങ്ങളും. ഏറ്റവും വലിയ ലളിതമായ അർത്ഥം എന്ന് പറഞ്ഞാൽ ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധമാണ് വിശ്വാസം എന്ന് പറയുന്നത്.
വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജീവിതം ഉപേക്ഷിച്ചു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു വേദന പോലും തോന്നിക്കാത്തത്? ചെറിയൊരു അസ്വസ്ഥത വരുമ്പോൾ, ചെറിയ ഇഷ്ടക്കേട് വരുമ്പോൾ വേണ്ട എന്ന് ചിറങ്ങിപ്പോകുന്ന ഒരു ജീവിതമുണ്ട്. അതിലേക്കാണോ നിങ്ങൾ ഈ ഒരു കൂദാശ സ്വീകരിച്ചത്? അതുകൊണ്ടാണ് എന്റെ ചോദ്യം, വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ എത്രമാത്രം ഒരുങ്ങണമെന്നത്. തിരുപ്പട്ടമെന്ന കൂദാശ സ്വീകരിക്കാൻ ഒരു വ്യക്തിയുടെ ആഗ്രഹം മാത്രം പോരാ, പരിശീലിപ്പിക്കുന്നവർ പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കണം. ആ സഭയുടെ അല്ലെങ്കിൽ രൂപതയുടെ കുറെ നിയമങ്ങളുണ്ട്, രീതികളുണ്ട്. കത്തോലിക്ക സഭ പറഞ്ഞു കൊടുക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ പ്രാവർത്തികമാക്കണം. ഇതെല്ലാം കഴിഞ്ഞാൽ മാത്രമേ സാധുവായി അവന് പുരോഹിതനാകാൻ അനുമതി കിട്ടുകയുള്ളൂ. അവന് പരസ്യമായിട്ട് പൗരോഹിത്യം എന്ന കൂദാശ, തിരുപ്പട്ടം എന്ന കൂദാശ അവനിലേക്ക് പരികർമ്മം ചെയ്ത് കൊടുക്കുകയുള്ളൂ. നമുക്കറിയാവുന്നതാണ്. ഭൂമിയിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ചുറ്റുപാട് നോക്കി കഴിഞ്ഞാൽ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട്. കാരണങ്ങളുണ്ടാവില്ലെന്നല്ല, കുടുംബബന്ധം വേർപെടുത്തുവാനുള്ള കാരണം പലതും ഉണ്ടാകും. പക്ഷേ ഈ ഒരു ഒരുക്കമില്ലാതെ, ഇതാണ് എന്റെ ജീവിതവും എന്റെ ജീവിത വിളിയും എന്നുള്ള കൃത്യതയില്ലാതെ ഈ ഒരു ജീവിതത്തിൽ പ്രവേശിക്കുന്നത് തന്നെയാണ് പലപ്പോഴും പലരുടെയും കുടുംബ ബന്ധങ്ങള് തകരുവാൻ, തകർന്നു പോകുവാൻ കാരണമായിട്ട് മുൻപിൽ വന്നു നിൽക്കുക. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം അറിവ് ഒത്തിരിയേറെ ഉള്ള, അല്ലെങ്കിൽ വിജ്ഞാന വിസ്ഫോടനത്തിന്റെ ഒരു കാലഘട്ടം എന്ന് പറയാറുണ്ട്. ഒത്തിരിയേറെ അറിവ് സമ്പാദിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാത്ത കാര്യം ഒന്നുമില്ല എന്ന് പറയാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്. ഇത്രമാത്രം അറിവുള്ള കാലഘട്ടത്തിലും വിവാഹമെന്ന കൂദാശ, കത്തോലിക്ക സഭയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാനായിട്ട് ഇപ്പോഴും കള്ളത്തരങ്ങളും നുണകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എത്രയോ പേരുണ്ട്. വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാനായിട്ട് കള്ളത്തരങ്ങളും നുണകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ പേരുണ്ട്.
എന്നാൽ ബൈബിളിൽ പഴയ നിയമത്തിൽ തോബിത്തിന്റെ പുസ്തകമുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ വായിക്കുക. തോബിത്തിന്റെ പുസ്തകത്തില് തോബിയാസ് ചെറുപ്പക്കാരുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുന്ന ഭാഗമുണ്ട് ഏഴാമത്തെ അധ്യായത്തിൽ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം. സകല പാപങ്ങളും മോചിച്ച്, സകല പാപങ്ങളും മോചിച്ച് പുത്രസ്വീകാര്യതയോടുകൂടെ നമ്മളെ ചേർത്ത് പിടിച്ച വലിയ അനന്തമായ സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. നിന്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും അത് തൂമഞ്ഞ് പോലെ ഞാൻ വെണ്മയുള്ളതാക്കി തീർക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദൈവം പാപങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിച്ച് സകല പാപങ്ങളും മോചിപ്പിച്ച് കൃപയോട് നമ്മളെ ചേർത്ത് വെച്ചിരിക്കുന്ന നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പാപത്തിന്റെ കറകൾ കഴുകിക്കളഞ്ഞ് നിർമ്മലമായ മനസ്സോടുകൂടെ തമ്പുരാന്റെ മുമ്പിലായിരിക്കുമ്പോൾ അവിടുത്തെ വചനം നമ്മളെ വിശുദ്ധീകരിക്കുകയാണ്. അവിടുത്തെ വചനത്തിന്റെ അഗ്നിയിൽ വിശുദ്ധീകരിച്ച് പാപങ്ങളൊക്കെ കഴുകി.
തിരുവചനം മധുരമയം തേനിനേക്കാൾ മധുരതരം. തിരുവചനം അതിമധുരമയം തേനിനേക്കാൾ മധുരതരം. തിരുവചനം അതിമധുരമയം തേനിനേക്കാൾ മധുരതരം. പാതയിലൊളിയേകി വഴി നടത്തും, കാലിനു ദീപമായി തിരുവചനം. പാതയിലൊളിയേകി വഴി നടത്തും, കാലിനു ദീപമായി തിരുവചനം. വഴിയും സത്യവും ജീവനുമായവൻ കാട്ടിടും സുരവചനം, അനുഗ്രഹം നൽകുമീ തിരുവചനം. തിരുവചനം അതിമധുരമയം, തേനിനേക്കാൾ മധുരതരം. തിരുവചനം അതിമധുരമയം, തേനിനേക്കാൾ മധുരതരം. ഇരുവായി തലയുള്ള വാളിനേക്കാളും മൂർച്ചയേറുന്നതാ തിരുവചനം. ഇരുവായി തലയുള്ള വാളിനേക്കാളും മൂർച്ചയേറുന്നതാ തിരുവചനം. സന്ധികളെ പോലും തുളച്ചിടും വചനം, ബന്ധനപാശങ്ങൾ അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും തിരുവചനം. തിരുവചനം അതിമധുരമയം, തേനിനേക്കാൾ മധുരതരം. തിരുവചനം അതിമധുരമയം, തേനിനേക്കാൾ മധുരതരം.